പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗംഗാപ്രസാദ് മരിച്ചു എന്ന് ഉറപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ ഇപ്പോൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന കിരൺ ഇതേ തുടർന്ന് സ്റ്റെഫിയോട് ഇനി നിന്റെ പിന്നാലെയും എൻ്റെ കണ്ണുകൾ ഉണ്ടാകും എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ സ്റ്റെഫിക്ക് വാശി വരുന്നുവെങ്കിലും സ്റ്റെഫി അത് പുറത്തു കാണിക്കാൻ തയ്യാറാകുന്നില്ല. ഇതേസമയം കിരണും കല്യാണിയും കൂട്ടരും വീണ്ടും കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇനി അവൻ്റെ ശല്യം ആർക്കുമുണ്ടാവുകയില്ല, അതുകൊണ്ട് ധൈര്യമായി ഇനി ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോകാം എന്ന് വിചാരിച്ചുകൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ ആ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഗംഗാപ്രസാദ് മരിച്ചിട്ടില്ല. കൊക്കയിലേക്ക് വീണ ഗംഗാപ്രസാദ് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുകയും മുറിവ് കാരണം കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം ചികിത്സ തേടി സുഖം പ്രാപിച്ചതിനു ശേഷം തിരികെ എത്തുകയാണ് തൻ്റെ പക വീട്ടുന്നതിന് വേണ്ടി. ഇത് കണ്ട് കിരണാകെ ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.